Your husband makes a mistake.
Hello
Limson.
അതെ, പേരെന്തായിരുന്നു?
പേരഖിൽ.
അഖിൽ.
ഇപ്പൊ ആലോചിച്ചില്ലേ ഈ റൗണ്ടിലെ നടക്കുമ്പോ.
അതെ, എവിടെയാ വീട്?
ഞാൻ കണ്ണൂര്.
ആ അടിപൊളി.
ഞാൻ ഇതിലെ ഇങ്ങനെ നടക്കുമ്പോ ഇപ്പൊ ആലോചിച്ചില്ലേ ലിംസണെ മറ്റേ കണ്ടുമുട്ടും.
അതെ, കണ്ടുമുട്ടിയില്ലേ?
കണ്ടുമുട്ടി. റീൽസ്.
ഹായ്, കാണാം.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ വർക്ക് ചെയ്യണോ?
അല്ല, ഞാൻ കൊച്ചിയിൽ കളി കാണാൻ പോയതാ.
ഓ, നമുക്ക് ഇറങ്ങിയിട്ട് പോന്ന് തൃശ്ശൂര്.
പിന്നെ വിചാരിച്ചൊന്ന് തൃശ്ശൂർ ഇറങ്ങിയിട്ട് വെച്ച്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് പോയി.
അതല്ലേ? അതെ, ഒറ്റയ്ക്ക് കറങ്ങുന്നു.
പിന്നെ ഒറ്റയ്ക്ക്.
അതെ, ശരി, അടിപൊളി.
അടിപൊളി. ഓ
അത് ഞാൻ കറക്റ്റ് സമയത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായി.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ അത് ഗുഡാക്കി.
അപ്പൊ നമുക്ക് പടയ്ക്കാം.
പടക എവിടുന്നാ?
അങ്ങോട്ട് ബാ, അവിടെ നല്ല സ്ഥലമുണ്ട്. അഖിലല്ലേ?
ആ തൃശ്ശൂര് വരുമ്പോന്ന് പറയുമ്പോ ആദ്യം
അപ്പൊ ആലോചിക്കോ, കണ്ണൂര് ഞാൻ വന്നിട്ടുണ്ട്, ഇരുട്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ കണ്ണൂര് വന്ന സമയത്ത് സ്റ്റാൻഡിൽ നിന്നൊരു ഫോട്ടോ എടുത്തിരുന്നല്ലോ, അത് കണ്ടായിരുന്നു.
ആ ആ അത് അതെ. ഓ, അവിടെ എവിടെയാ വീടപ്പോ?
ആ ഞാൻ കണ്ണൂര് പയ്യന്നൂര് പറയും.
പയ്യന്നൂര്. ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ ആ ഞാൻ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ടോ?
ആ ഞാൻ വണ്ടി അവിടെ വെച്ച് നടക്കണ്ട, നമുക്ക് നടന്നാലല്ലേ കാര്യം നടക്കുള്ളൂ.
ആഹാ.
അതെന്താണ് വർക്ക്?
അല്ല, ഞാനിപ്പോ പഠിക്കുന്ന.
അതെ, എവിടെയാ പഠിക്കുന്നത്?
ആ ഞാൻ ഇത് SSCക്ക് പ്രിപ്പയർ ചെയ്യുന്നു.
ഓ, അതെന്താ?
Staff selection commission, central government job.
ഏത്? അതെ, ഓ അടിപൊളി അടിപൊളി. PSC ഒക്കെ പോലെ അല്ലല്ലോ?
ആ PSC പോലെ തന്നെ.
പോലെ തന്നെ. PSC എന്നൊക്കെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, നമുക്ക് ഈ വഴിയിൽ പഠിക്കാം.
എവിടെ ബാഗ് ഞാൻ ഊരാ അല്ലേ?
ഏ ബാഗ് ഇട്ടൊരു വട്ടം നമുക്ക് ഊരാം.
ബാഗ് ഊരാ, ഒരിട്ട് എവിടെ നോക്കണേ?
അവളെ ആ മരത്തിനാണ് പോയത്. അഖിൽ മച്ചാൻ
എനിക്കറിയാം, പോസൊന്നും അറിയത്തില്ല.
സെറ്റ് ചെയ്യാൻ പോയി. അഖിൽ, ആ പൊക്കോ, ടെസ്റ്റ് അടിച്ചാ. ആ മതി മതി. കണ്ണട വെക്കണ്ടാ?
ഓ വെക്കാം.
കണ്ണട വെക്കുന്നുണ്ടാ? അച്ഛാ സീൻ പോട്ടാ.
ആ
അപ്പൊ ഇന്ന് ഒരു ദിവസം ഇവിടെ കറങ്ങി അടിച്ച് നാളെ പോവും വൈകുന്നേരം.
ഞാൻ വൈകുന്നേരത്തെ ട്രെയിൻ, 3 മണിക്കത്തെ ട്രെയിൻ ബുക്ക്.
അതെ അല്ലേ, ബുക്ക് ചെയ്താ? ഓക്കെ ഓക്കെ, അടിപൊളി. എനിക്കൊരു മറ്റേ റാമ്പ് വാക്കൊക്കെ ഇല്ലേ? റാമ്പ് വാക്ക് വേണ്ട, ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് നടന്നു വരാം, നമുക്കൊരു വീഡിയോ എടുക്കാം.
അതെനക്ക് പറ്റും തോന്നില്ല. വീഡിയോ വേണോ?
ആ വായോ, എന്നെ ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡ് മതി മതി. ഓക്കെ, രണ്ട് സൈഡ് നോക്കി പോരെ. ഞാൻ പറയാട്ടാ, പറയാ പറയാ. ആറ്റിറ്റ്യൂഡ് ഇട്ട് പോന്നായി. വെയിറ്റ്, പോയിരിക്കുന്നത്. വാ വാ, വായോ വായോ.
എന്താണ്? ഓളി ഓരിച്ചു. ഓക്കെ, സെയിം വാക്ക് ഒന്നുകൂടിയും നന്നായി ചിരിച്ചിട്ട് വരാൻ, ഫോട്ടോ എടുക്കാനാണ്.
ആ ഓക്കെ, ഈ ബാഗ് ഊരാ.
ഓക്കെ, ബാഗ് കുടിക്കാം.
ഓക്കെ അല്ലേ?
യാ ഓക്കെ, വാ കമാൻ വരി. എന്നെ നോക്കി ചിരിച്ചേ. ആ സൈഡ് ഒന്ന് ഇരുന്നേ, അവിടെ നിന്ന് ആ സൈഡ്, ഈ സൈഡ് നിന്ന്. യാ ഓനെ എത്ര നാളായി താടിയൊക്കെ വെട്ടിട്ടത്? ഷേപ്പ് ചെയ്യൂലേ?
ഷേപ്പ് ചെയ്യാറേ ഉള്ളൂ.
അതെ.
ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യും.
അപ്പൊ എത്ര നാളായി നടത്തുന്നു?
താടി ക്ലീൻ ആക്കിയത് കൊറോണ ടൈമിലാ.
ലാസ്റ്റ്. ഓക്കെ ഓക്കെ. അപ്പൊ ഈ വളർച്ചയ്ക്ക് അത് പ്രശ്നമൊന്നുമില്ല, ടിപ്പ് ഇങ്ങനെ വിട്ടു കൊടുത്താൽ പിന്നെ വളർന്നോളൂ അല്ലേ?
ആ സമയത്ത് വളർന്നോളൂ. സൈഡ് മാത്രം ഇങ്ങനെ ജസ്റ്റ് കോപ്പിക്കോ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇടയ്ക്ക് ഇങ്ങനെ ഷെയർ ചെയ്യണം, താടി വരാൻ വേണ്ടി ഷെയർ ചെയ്യുന്ന പറഞ്ഞിട്ട് തൊഴിലൊക്കെ പോയി.
അയ്യോ കൊള്ളാട്ടാ.
കൊള്ളാം, പൊളിയിരിക്കും.
ആ
വാക്ക് റാമ്പ് വാക്ക് കണ്ടില്ലല്ലോ. ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കുന്നു, പോയിരിക്കും.
ഓ പൊളിക്കല്ലേ?
വേറൊരു സാധനം ഇടോ എന്തേലും കയ്യിന്ന്?
കയ്യിന്നിടാ എന്താ, കയ്യിന്നിടാ ഒന്നുമില്ല.
കയ്യുന്നില്ല, ശരി മതി കയ്യിന്ന്.
അതാ നമ്മളെ ചിരി മാത്രമേ ഉള്ളൂ കയ്യിന്നിടാൻ വേണ്ടി.
പിന്നെ എന്തേലും കെട്ടാൻ ബെൽറ്റ് മാത്രല്ല ഒന്ന്, പൈസ ഒന്നുമില്ല. നല്ല ഫോട്ടോ ഇട്ടല്ലോ, ഞാൻ കണ്ണടച്ചൊന്നുമില്ല, പേടിക്കണ്ട. അത് നല്ല ഫോട്ടോ.
ചായ കുടിച്ചോ?
ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ പോണേ.
അതാ
അങ്ങനെ അപ്പോ കണ്ടതിൽ അപ്പോ കിടന്ന് നടക്ക്, എന്നെ പോലെ വെറുതെ കിടന്ന് നടക്ക്.
കണ്ടതിൽ വളരെയധികം സന്തോഷം.
ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ചാനൽ തുടങ്ങിയിട്ട് പോസ്റ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് നടക്കുമ്പോ.
അതിനുള്ള സ്കില്ലൊന്നുമില്ല, നിങ്ങളെ മതി അതിനല്ല, നമ്മള് സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളു.
സ്കില്ലൊന്നും വേണ്ട, വെറുതെ. ഹലോ ഗൈസ്, ഞാൻ കളി കാണാൻ പോയിട്ട് വരുമ്പോ ഇവിടെ തൃശ്ശൂർ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ലിംസൺ ബ്രോനെ കണ്ടത്. ഞങ്ങട് ക്ലിക്കാവട്ടെ.
നിങ്ങളെ നമ്മള് സപ്പോർട്ട് ചെയ്യും, അതാ നമ്മളിത്. എല്ലാവർക്കും കയ്യിലെ സ്കില്ലില്ല.
അങ്ങനല്ല, എന്തേലും വേറെ എന്തേലും ഉണ്ടാവില്ല സ്കില്ല്, അത് വളർത്തിയെടുക്കാം. ഓക്കെ, അപ്പോ എന്തായാലും അടിപൊളി ബാഗ് എടുത്തോ.
ഓക്കെ, കാണാം. കണ്ടതിൽ എനക്കല്ലേ സന്തോഷം.
അതെ,
നിങ്ങൾ ഇവിടുന്ന് 100,000 ആളെ കാണുന്നുണ്ട്.
പക്ഷെ നമ്മളെല്ലാവരും ഫോട്ടോ ഒന്നും എടുക്കില്ല കേട്ടാ. നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമുക്ക് തോന്നുന്നു, അവിടുന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആളിങ്ങനെ മനസ്സിൽ ലോഡിങ്
ഞാൻ നല്ല ക്യാമറയിൽ കാണുന്ന പോലെ അല്ലല്ലോ റിയൽ ലൈഫിൽ കാണുന്ന.
അല്ലേ ഇതൊക്കെ. അതാണ് അതാണ് അതാണ്.
കൊറേ കഴിഞ്ഞതിന് ശേഷമല്ലേ ഫേസ് റിവീലും ചെയ്തത്. ആദ്യമൊക്കെ ഫേസ്.
അതെ അതെ അതെ. അയ്യോ ഇല്ല ഇല്ല ഇല്ല.
ആ എന്നാ പിന്നെ നോക്കി കാണാം.
അപ്പൊ ശരി, അപ്പൊ എന്തായാലും കാണാം. അപ്പോ ഇങ്ങടാ അങ്ങടാ ഇങ്ങട് കറങ്ങിട്ട് വായോ.
നീ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തല്ലേ?
ആ അതെ ശരി, അപ്പൊ കാണാം ബ്രോ.
ഓക്കെ ഓക്കെ, എന്നാ
ഓക്കെ, ഞാൻ ഫോട്ടോസ് അയച്ചിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടാ.
ഞാൻ മെസ്സേജ് അയക്കാം.
ഓക്കെ, പേരയച്ചിട്ട്
പേര് എന്റെ പേര് ചോദിച്ചില്ല. പേര് അഖിൽ.
അഖിൽ 2-3 വട്ടം പറഞ്ഞു വരണ വഴിക്ക് മറന്നായി.
ആ മറന്നതാ, ഞാൻ കണ്ട എക്സൈറ്റ്മെന്റിൽ മറന്നതാ.
പേര് വെച്ചില്ല അഖിൽ മച്ചാനെ കുറിച്ച് മറന്ന.
അപ്പൊ ഞാൻ
അപ്പൊ മെസ്സേജ് ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഓക്കെ ബ്രോ.
தரமா சரித்திரமா நிலைக்கிற நேமு பேமு தான் ஏறுமே. அறமா சரிசமமா நடக்கிற காட்டு ஸ்பீடு தான் கூடுமே. பல நேரத்துல தான் புரிவானமும் அபிமானம் தோன்றுதே. இது ஒரு தான் கொண்டாடவே சமுதாயம் சேருதே. சூப்பர் ஸ்டார் தான், 100 சூடுதான், தமிழ்நாட்டிலும் வரலாறுதான்.